നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് ഈ മലവേപ്പിൻ്റെ വളപ്രയോഗം എങ്ങനെയാണെന്നുള്ളതാണ്.
അല്ല, അപ്പുറത്തെ ഷീറ്റ് ക്ലിയർ ചെയ്യാം.
അപ്പം നമ്മൾ ഈ ഫെർട്ടിലൈസർ റെക്കമെൻഡേഷൻ നമ്മൾ പലതും നോക്കുമ്പോഴും മലവേപ്പിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു റെക്കമെൻഡേഷൻ എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല.
മൂന്നെണ്ണം.
അപ്പം ഞാൻ ഇതിലെ ഈ ഫീൽഡിലുള്ള പലരുമായിട്ടും സംസാരിച്ച് ഞാൻ എടുത്തത് നമ്മുടെ തേക്കിൻ്റെ ഒരു റെക്കമെൻഡേഷനുണ്ട്. അതായത് അത് നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള റെക്കമെൻഡേഷനുള്ളതാണ്. അത് 40-20-20 എന്ന് പറയുന്ന ഒരു റേഷ്യോ. അപ്പോൾ ആ ഒരു റേഷ്യോ ആണ് ഞാൻ എടുത്തത്. കാരണം മലവേപ്പും അതുപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് വളരുന്ന ഒരു വൃക്ഷമായതുകൊണ്ട് തന്നെ ആദ്യകാലങ്ങളിലുള്ള വളപ്രയോഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അന്ന് സ്റ്റേബിളായി വരുന്നവരെ.
ആ, ഞാൻ മടക്കി താഴോട്ട് ഇറക്കാം.
അപ്പം ഞാൻ മിക്സ് ചെയ്തിരിക്കുന്നത് ammonium sulphate 24 kilo, Factamfos 25 kilo, MOP 8 kilogram.
ഇനി ഈ സൈഡ് കൂടെ.
Ammonium sulphate 24 kilo, Factamfos 25 kilo, muriate of potash 8 kilo.
അപ്പുറത്തിന് പൈസ
ഈ ഒരു മിക്സ്ചറാണ് നമ്മൾ ഒരുമിച്ച് കൂട്ടിയ ശേഷം ഇതൊരു കൂട്ടായിട്ട് എടുത്തിട്ട് ഇതിൽ നിന്നും 50 ഗ്രാം ഒരു സമയം എന്ന നിലയിൽ, അത് ചിലപ്പോൾ നമുക്ക് ഈ 50 ഗ്രാം നമ്മൾ വലിയ മഴയില്ലെങ്കിൽ മഴ ഉള്ള സമയത്ത് 25 25 വെച്ച് സ്പ്ലിറ്റ് ചെയ്യാം.
അത് വേണ്ട, അത് വേണ്ട, അതൊന്നും വേണ്ട, അത് വേണ്ട. ഇത്രയും കൂടെ വെച്ചു.
അപ്പോൾ ഒരു വർഷത്തിൽ ഇത് 4 പ്രാവശ്യം ഇത് കൊടുക്കണം എന്നുള്ളതാണ്.
താഴെ എടുത്ത്
അപ്പോൾ അത് നമുക്ക് സൗകര്യം പോലെ കൊടുക്കാം.
ഞാൻ വെച്ചോളൂ.
നമുക്ക് എല്ലാ മാസവും ഒരു 15-20 ഗ്രാം വെച്ച് കൊടുത്താലും നല്ലതാണ്. അതല്ല, നമുക്ക് മഴയുള്ള ജലസേചന സൗകര്യമില്ല, മഴയുള്ള സമയത്താണെങ്കിൽ മഴ വരുന്നത് നോക്കിയിട്ട് ഈ സമയം നമ്മൾ അതിനനുസരിച്ച് ഡിവൈഡ് ചെയ്ത് എടുത്താൽ മതി.
ഒരു 5 50.
മാക്സിമം ഒരു സമയത്ത് 50 ഗ്രാം.
ഇങ്ങോട്ട് എവിടെ എവിടെ അങ്ങോട്ട്.
ഞാനിപ്പോൾ 50 ഗ്രാമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നല്ലൊരു മഴ തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്കൊരു മാസത്തേക്ക് നമ്മളൊരു മഴയുടെ ഒരു പ്രതീക്ഷകളുള്ളത് കൊണ്ട് നമ്മളിടും.
മതി മതി,
അപ്പം നമ്മളൊരു പാരക്കോലോ കമ്പിയോ ഉപയോഗിച്ച് ഇതിൻ്റെ ചുറ്റിലും ഒരു 5 6 കുഴി ഒരു 2 അടിയോളം മാറ്റി ഇട്ട് കുഴി എടുത്ത് താത്ത ശേഷം ആ കുഴിയിലേക്കാണ് നമ്മൾ ഈ വളം നിക്ഷേപിക്കുന്നത്.
അതിന് കാണത്തക്ക രീതിയിലെടുക്കണേ. ഇനി എന്റെ മോൻ കാണും. എന്റെ മോൻ കാണും. കാണാതെ
അത് ഈ എടുക്കുന്ന 50 ഗ്രാമിനെ സ്പ്ലിറ്റ് ചെയ്ത് 6 സ്ഥലത്ത് അല്ലെങ്കിൽ 5 സ്ഥലത്തോ നമ്മൾ ഇടുമ്പോഴത്തേക്കും ഓരോ സ്ഥലത്തും ഒരു 8 ഗ്രാം 10 ഗ്രാം ആ കണക്കിന് വരും.
കുറച്ച്. ആ അപ്പുറം.
അപ്പം ഇത് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, മുകളിൽ നമ്മളെടുത്ത് ഇടുമ്പോഴത്തേക്കും ആ വേര് മുകളിലോട്ട് വന്ന് അപ്പം ചെടി കുറച്ചും കൂടെ ബലം കുറയും. മറ്റേത് താഴോട്ട് വീണ്ടും താഴോട്ടാണ് നമ്മൾ ഈ വളം പോകുന്നത്. അപ്പോൾ വേര് കുറച്ചും കൂടെ ഡീപ്പായിട്ട് പോകാനും ഈ നമ്മൾ 2 അടി അല്ലെങ്കിൽ 3 അടി മാറ്റി നമ്മൾ ഓരോ പ്രാവശ്യം കുറച്ച് നീക്കി നീക്കി വെളിയിലോട്ട് കൊണ്ടുവന്നാണ് ഇടുന്നത്.
ആ, മുകളിലോട്ട് കയറണ്ട, കുറച്ചും കൂടെ താഴോട്ട്. ആ, അങ്ങനെ.
അപ്പം വേര് കൂടുതൽ സ്ഥലത്തേക്ക് ഓടാനും ചെടിക്ക് കുറച്ചും കൂടെ ബലം കിട്ടാനും സാധിക്കും. അമിതമായ കാറ്റും ഉള്ള സമയത്ത് ഈ വളപ്രയോഗം ഒഴിവാക്കണം. കാരണം ഈ ചെടിയുടെ വെയിറ്റ് കൂടുന്നതനുസരിച്ച് ഒടിയാനുള്ള സാധ്യതയുമുണ്ട്.
ഇങ്ങോട്ടാ ഫുള്ളിട്ടോ.
അപ്പം ഇതൊരു വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഇതങ്ങ് ഇത് തിരിച്ചു വെച്ചേക്കോ.
ഞാൻ ഈ ഒരു മെത്തഡാണ് ഫോളോ ചെയ്യുന്നത്. എല്ലാവർക്കും ഒന്നും ഇല്ലെങ്കിൽ 18 കോംപ്ലക്സ് 18 09 09 18 അതിട്ടാലും മതി, ഓരോരുത്തരുടെ ആവശ്യം പോലെ. Thank you.